അപ്പൊ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോയുടെ താഴെ വന്നൊരു കമന്റ് ആണ്. അപ്പൊ അതുമായി ബന്ധപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിപ്പോ ഇതാണ് അവർ ചോദിച്ച സംശയം. ഇതാണ് അവർ ചോദിച്ചേക്കുന്നത്, ചേട്ടാ WCPOക്ക് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം. ഇപ്പൊ WCP ആയാലും CP ആയാലും ഏകദേശം സെയിം സിലബസ് ആണ് കാര്യങ്ങളെല്ലാം വരുന്നത്. നമുക്ക് കുറച്ചാൾ മുമ്പ്, അതായത് ഒരു ഒന്നോ രണ്ടോ എക്സാമുകൾക്ക്, അതായത് ഒന്നോ രണ്ടോ ഇതിനു മുമ്പ് നടന്ന എക്സാമുകൾക്ക് മുമ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ എടുത്തു പറയാമായിരുന്നു. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഒന്ന് രണ്ട് ടോപ്പിക്കൊക്കെ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ ഉദാഹരണം എന്ന് പറയുന്നത്, നമുക്ക് എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പ് നടന്ന CPOക്ക് WCPOക്ക് 45 മാർക്ക് ഉണ്ടായിരുന്നു കട്ട് ഓഫ്. അതിനു മുമ്പ് നമുക്ക് CPOക്ക് ആണെങ്കിൽ 30, 35 ആ റേഞ്ചിലൊക്കെ കട്ട് ഓഫ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ WCPയുടെ കട്ട് ഓഫ് ഒക്കെ വരുന്നത് 60-ന് അടുത്തൊക്കെയാണ് കട്ട് ഓഫ് വരുന്നത്. അതുപോലെ CPOയുടെ കട്ട് ഓഫ് 50 മാർക്കിനടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സിലബസിലെ ഒരു ടോപ്പിക്കും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, എളുപ്പമുള്ള ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചെടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിൽ പോലും നമുക്ക് 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് വരുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ട്, ആ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് IPCയുടെ കുറച്ച് ഭാഗങ്ങളും പിന്നെ CRPC, Kerala police, ഈ മൂന്ന് നിയമങ്ങളാണ് കൂട്ടത്തിൽ കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനുള്ളത്. ഇത് മൂന്നും കൂടെ ഏകദേശം 10 മാർക്കിന്റെ ടോപ്പിക് ഉണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇതിന്റെ എനിക്ക് തോന്നുന്നത് IPC പഠിക്കുന്ന അത്ര എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ബാക്കി 10 മാർക്ക് നമുക്ക് പഠിക്കാൻ പറ്റും. അതായത് IPC, CRPC, Kerala police act കുറച്ചങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ IPC പഠിച്ചെടുക്കുന്ന അതേ ഇതിൽ തന്നെ നമുക്ക് ബാക്കി 10 മാർക്കിന് ടോപ്പിക്ക് പഠിക്കാൻ പറ്റും. POCSO act, RT act, അതുപോലെ തന്നെ NDPS act, evidence act, ഇത്രയും ടോപ്പിക്കും 2 മാർക്കിന് ടോപ്പിക്കാണ് നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞ് IPC, CRPC, Kerala police act പഠിക്കരുതെന്നല്ല, അതും പഠിച്ചെടുക്കണം. ആദ്യമേ ചിലപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ കുറച്ച് കുറച്ച് പഠിക്കാൻ നോക്കുക. അതിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കുന്നത് IPC മാത്രമാണ്. അത്രയും സെക്ഷനുകളും അതിന്റെ ശിക്ഷകളും ഒക്കെ പഠിച്ചെടുക്കാറുണ്ട്. കേരള പോലീസ് ആക്ടും CRPCയും വലിയ പ്രശ്നമില്ലാതെ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഈ WCPO പഠിച്ചാലും CPO പഠിച്ചാലും നമുക്ക് ടോപ്പിക്കുകളൊന്നും ഒഴിവാക്കാനില്ല. പക്ഷേ നമുക്ക് സെലക്റ്റീവായിട്ട് പഠിച്ചു തുടങ്ങാം, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇനി ഇപ്പം നമുക്ക് സിലബസ് എല്ലാവരുടെയും കൈ കാണും. 100 മാർക്ക് സിലബസ്, 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ് വരുന്നത്. മാത്സ് 10 മാർക്കുണ്ട്, ഇംഗ്ലീഷ് 10 മാർക്കുണ്ട്, മലയാളം 10 മാർക്കുണ്ട്. ഒരെണ്ണം പോലും അതിലെ ഒരു ടോപ്പിക്ക് പോലും നമുക്ക് ഒഴിവാക്കാനില്ല. പിന്നെ നമുക്ക് അത് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം, അത് എവിടുന്ന് വേണമെങ്കിലും എടുത്ത് പഠിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് GK പഠിക്കുമ്പം കുറച്ച് കാര്യങ്ങൾ നമുക്ക് സെലക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മുടെ സിലബസിൽ ആദ്യം കിടക്കുന്നത് ഹിസ്റ്ററിയും ജോഗ്രഫിയാണ്. ഈ ഹിസ്റ്ററിയും ജോഗ്രഫിയുടെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ Kerala history, Indian history, world history, ഈ മൂന്ന് ഹിസ്റ്ററിയും കൂടെ കൂടി നമുക്ക് പഠിക്കാൻ കിട്ടുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ 5 മാർക്കായിരിക്കും. ഇനിയിപ്പം ജോഗ്രഫി ആണെങ്കിൽ പോലും കേരളമുണ്ട്, ഇന്ത്യ ഉണ്ട്, വേൾഡ് ഉണ്ട്, മൊത്തം കൂടെ 5 മാർക്ക്. ഈ 10 മാർക്കിന് ടോപ്പിക് ആയിരിക്കും ഒരു റാങ്ക് ഫയൽ എടുത്തു കഴിഞ്ഞാൽ 2 പാർട്ടും ഇത് തന്നെയായിരിക്കും. ഇത് പഠിക്കരുതെന്ന് ഒരിക്കലും പറയത്തില്ല, പഠിക്കണം. പക്ഷെ അതിനു മുമ്പ് നമുക്ക് കുറച്ചുകൂടെ മാർക്ക് കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ളതും പെട്ടെന്ന് കവർ ചെയ്ത് തീർക്കാൻ പറ്റുന്നതുമായ ടോപ്പിക്കുകൾ വേറെയുണ്ട്.
ഉദാഹരണത്തിന് സുപ്രധാന നിയമങ്ങൾ, അതുപോലെ നമ്മുടെ ഭരണഘടന, ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടനയ്ക്കൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മസ്റ്റാണ്, ഒരു ഫിക്സഡ് ടോപ്പിക്കുകളാണ്, അതിൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. എനിക്ക് തോന്നുന്നത് 8 മാർക്കാണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചെടുക്കാൻ നോക്കുക. അതിനോടൊപ്പം തന്നെ ആദ്യം ഈ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ നമ്മൾ പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ടൈം ഉണ്ടെങ്കിൽ നമ്മൾ മുഴുവനായിട്ട് എടുത്ത് പഠിക്കാൻ നോക്കുക. നമ്മൾ റാങ്ക് ഫയൽ ആദ്യം എടുത്ത് ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തീർന്നു വരുമ്പോഴേക്കും പരീക്ഷയും കഴിയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്നും ടോപ്പിക് ഒന്നും ഒഴിവാക്കാനില്ല, പക്ഷേ കുറച്ചുകൂടെ സെലക്റ്റീവായിട്ട് പഠിക്കാൻ ശ്രമിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നേരത്തെയൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറെ ടോപ്പിക് ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ പഠിച്ചാലും ഒരു 10-45 മാർക്ക് ഉണ്ടായാലും ജോലി കിട്ടിയാൽ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല, കോമ്പറ്റീഷൻ കൂടി. അതുകൊണ്ട് നമുക്ക് 100 മാർക്കിലെ ഒരു ടോപ്പിക്ക് പോലും നമുക്ക് ഒഴിവാക്കാനില്ല, പ്രത്യേകം സെലക്ട് ചെയ്യാനില്ല. സിലബസ് വെച്ചിട്ട് മുഴുവൻ പഠിക്കുക. പിന്നെ റാങ്ക് ഫയൽ പഠിച്ച് തീർക്കുന്നത് മാത്രമാണ് ജോലി കിട്ടാനുള്ള ഒരു വഴിയെന്ന് ആരും കരുതരുത്. നമ്മുടെ സിലബസിനെ വെച്ചിട്ട് പഠിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ മാത്രമാണ് റാങ്ക് ഫയൽ. അത് മാത്രം ആശ്രയിക്കരുത്. നമ്മളൊരു ടോപ്പിക് ഇപ്പം പഠിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തി എന്തൊക്കെ ലഭിക്കാമോ അതെല്ലാം നമ്മൾ കണ്ടെത്തി നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അതായത് നമുക്ക് റാങ്ക് ഫയലിന് പുറമെ ഏതൊക്കെ ടെക്സ്റ്റുകൾ കിട്ടുമോ അതിനെല്ലാം പഠിക്കാൻ ശ്രമിക്കണം. അങ്ങനെയും കൂടെ നോക്കണം. അപ്പൊ റാങ്ക് ഫയൽ മസ്റ്റായിട്ട് കയ്യിൽ വേണം. കാര്യം നമ്മുടെ സിലബസുമായി ബന്ധപ്പെടുത്തി ഒരു ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു പുസ്തകം എന്ന രീതിയിൽ അത് കണക്കാക്കണം. അത് നമ്മൾ ഇപ്പൊ സിലബസ് എടുത്ത് പഠിക്കാൻ എടുക്കുമ്പോഴേക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് ആ ടോപ്പിക്ക് നോക്കാം. അതിപ്പം ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തുനിന്നും കളക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. WCPയുടെ സംശയമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് WCPക്ക് മാത്രമല്ല, ബാക്കി ഏത് PSC പരീക്ഷകൾക്കാണെങ്കിലും നമ്മൾ ഒരു ടോപ്പിക്കും ഇനിയുള്ള കാലം നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. കോമ്പറ്റീഷൻ അതുപോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ടോപ്പിക്കും പഠിക്കണം. ഇതുപോലെ നമുക്ക് പഠിക്കാനുള്ള കാര്യം നമുക്ക് കുറച്ച് എളുപ്പമാക്കി എടുക്കാനേ പറ്റത്തുള്ളൂ. അതായത് ആദ്യം കുറച്ച് എളുപ്പമുള്ള ടോപ്പിക്കുകൾ പഠിച്ച് മാറി വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ പഠിച്ചാലും സെലക്ട് ചെയ്ത് പഠിച്ചാലും പഠിക്കേണ്ട കാര്യങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല. പക്ഷെ നമ്മൾ സ്വയം തോന്നിപ്പിക്കുവാണ് ഇങ്ങനെ പഠിച്ചാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും, അതൊക്കെ ഇനി നടക്കത്തുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്.